ഇന്ന് ഊണിന് പറ്റിയൊരു നാടൻ ozhichucurry ഉണ്ടാക്കാം. വളരെ സിമ്പിളായിട്ട് വെറും പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു കറി. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: അര കിലോ തക്കാളി, രണ്ട് സവാള, മീഡിയം സൈസ് സവാള, പിന്നെ ഒരു മാങ്ങ. അപ്പോൾ മാങ്ങ നമുക്ക് പുളി അനുസരിച്ചാണ് ചേർക്കുന്നത്. മാങ്ങ കഴിച്ച് നോക്കിയിട്ട് പുളി അധികമാണെങ്കിൽ ഒത്തിരി ചേർക്കണ്ട, ഒരു ഒന്നോ രണ്ടോ പൂളൊക്കെ ചേർത്താൽ മതി. അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച്. ഇനി അത് അരി അരിഞ്ഞെടുക്കാം നമുക്ക്. അപ്പോൾ അത് അരിഞ്ഞെടുത്ത് എല്ലാ സ്ക്വയർ പീസസായിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തേക്കുന്നത്. ഇനി അതിലേക്ക് ഞാൻ മാങ്ങ തിന്ന് നോക്കിയപ്പോൾ ഭയങ്കര പുളിയുള്ള മാങ്ങയാണ്. അതുകൊണ്ട് ഞാൻ രണ്ടേ രണ്ട് പൂളേ എടുത്തിട്ടുള്ളൂ. തക്കാളിക്ക് ഓൾറെഡി ചെറിയ പുളി ഉള്ളതാണല്ലോ. അപ്പോൾ രണ്ട് പൂളെടുത്തു. അത് പിന്നെയും ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് സ്ക്വയർ പീസസ് പോലെ അരിഞ്ഞിടുവാണ്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ ഊണിന് കൊടുത്തു വിടാൻ പറ്റിയൊരു കറിയാണിത്. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. ജോലിക്കൊക്കെ പോണ വീട്ടമ്മമാർക്ക് പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയൊരു nadan curry. ഇനി അത് നമുക്കൊരു ചട്ടിയിലേക്ക് ഇടാം. ഏത് പാത്രത്തിലാണോ പാചകം ചെയ്യുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു രണ്ടര ഗ്ലാസ് വെള്ളം ഞാൻ ഇട്ടിട്ടുണ്ട്. രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ നിറച്ച് സാധാരണ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, അത്രയും ചേർക്കുക. ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് അത് വേവിച്ചെടുക്കണം. ഒരു അഞ്ച് ആറ് മിനിറ്റ് കൊണ്ട് തന്നെ വേവുന്ന സാധനങ്ങളാണെല്ലാം. സവാളയാണെങ്കിലും തക്കാളിയാണെങ്കിലും മാങ്ങയാണെങ്കിലും പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം നമ്മളിത് വേവിക്കാൻ വെച്ച നേരം കൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കാം. അതിന് ഇത് അരമുറി തേങ്ങ ചിരകിയെടുത്തു. അതിലേക്ക് അര ടീസ്പൂൺ ജീരകം, സാധാരണ ജീരകം, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഒരു പച്ചമുളക്, അത്രയും ചേർത്ത് നന്നായിട്ട് അരച്ചുകൊണ്ട് വരിക. അപ്പോൾ അതാ നമ്മുടെ കറിയൊക്കെ വെന്ത് കഴിഞ്ഞു. തക്കാളിയൊക്കെ വെന്തുടഞ്ഞിട്ടുണ്ട്. മാങ്ങയും വേവായി. അപ്പോൾ മാങ്ങ പെട്ടെന്ന് വേവുന്ന മാങ്ങയാണെങ്കിൽ തക്കാളി വെന്ത് കുറച്ച് കഴിഞ്ഞിട്ട് മാങ്ങ ഇട്ടാൽ മതി. രണ്ടും കൂടെ ഒന്നിച്ചിടണ്ട. ഇനി നമ്മൾ ആ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ലാസ്റ്റ് ആ മിക്സിയുടെ ജാറും കഴുകി കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചു. എന്നിട്ട് ഇത് ഒരു രണ്ട് മിനിറ്റ് നേരം തിളപ്പിക്കണം. ആ തേങ്ങയുടെ പച്ച മണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് തിളപ്പിക്കുക.
അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഉപ്പൊന്നും കൂടെ നോക്കണേ. നമ്മൾ ആദ്യം ഇട്ട ഉപ്പ് മതിയോ ഇല്ലയോ എന്നുള്ളതൊന്ന് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക ഈ സമയത്ത്. അപ്പം ഞാൻ എനിക്ക് ഉപ്പ് കുറവായതുകൊണ്ട് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഇനി അത് നന്നായിട്ട് തിളപ്പിക്കുക. അപ്പോൾ അതാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പണിയൊന്നുമില്ല. ഇനി നമ്മളതൊരു വേറൊരു പാത്രത്തിലേക്ക്, സെർവ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് നന്നായി തിളച്ച് പച്ചമണമൊക്കെ മാറി. നമുക്കതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റി. ഇനി നമുക്ക് ചെയ്യേണ്ടത് എല്ലാ കറികൾക്കും ചെയ്യാറുള്ളത് പോലെ കടുക് താളിച്ചൊഴിക്കണം. ഒരു അഞ്ചാറ് ചുവന്നുള്ളിയും കുറച്ച് കടുകും കറിവേപ്പിലയിട്ട് ഇതുപോലെ താളിച്ചൊഴിക്കുക. അപ്പം നമ്മുടെ കറി റെഡിയായി. അപ്പം ചോറിന് ഉണ്ണാൻ പറ്റിയ നല്ല ഒന്നാന്തരം ഒഴിച്ച് കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.